ഇന്നത്തെ ക്ലാസ്സിൽ ആധുനിക ലോകത്തിലെ നാലാമത്തെ ചാപ്റ്ററാണ് പറയുന്നത്, അന്തർദേശീയ സംഘടനകളുടെ പ്രാധാന്യം. യുദ്ധത്തിന്റെയും സമാധാനത്തിന്റെയും വിഷയങ്ങളിൽ സഹായമാവുന്നു. എല്ലാവർക്കും മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്നതിന് പരസ്പരം സഹകരിക്കുന്നതിനും രാഷ്ട്രങ്ങളെ സഹായിക്കുന്നു. തങ്ങളുടെ അംഗങ്ങൾക്കുമേൽ അധികാരമുള്ള ഒരു സൂപ്പർ രാഷ്ട്രമല്ല അന്തർദേശീയ സംഘടന. അത് രാഷ്ട്രങ്ങളുടെ നിർമ്മിതിയും രാഷ്ട്രങ്ങളോട് പ്രതികരിക്കുന്നതുമാണ്. ഒരിക്കൽ സൃഷ്ടിക്കപ്പെട്ടാൽ അന്തർദേശീയ സംഘടനകൾ തങ്ങളുടെ അംഗരാഷ്ട്രങ്ങളെ അവരുടെ പ്രശ്നങ്ങൾ സമാധാനപരമായി പരിഹരിക്കാൻ സഹായിക്കാൻ സാധിക്കും. ലോകത്തെ മുഴുവൻ ബാധിക്കുന്ന ചില പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ രാജ്യങ്ങൾ സഹകരിക്കുമ്പോൾ എങ്ങനെ സഹകരിക്കും എന്നതിനെക്കുറിച്ച് ആശയങ്ങളും വിവരങ്ങളും നിർമ്മിക്കുന്നതിന് സഹായിക്കാൻ ഒരു അന്താരാഷ്ട്ര സംഘടനയ്ക്കാകും. പിന്നെ സർവരാജ്യ സഖ്യം. സംഘർഷങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് ഒരു അന്താരാഷ്ട്ര സംഘടനയെ അധികാരപ്പെടുത്താൻ ഒന്നാം ലോകമഹായുദ്ധം ലോകത്തെ പ്രേരിപ്പിച്ചതിന്റെ ഫലമായി ഉണ്ടായ സംഘടനയാണ് സർവരാജ്യ സഖ്യം. ആദ്യ കാലഘട്ടത്തിലെ വിജയത്തിനപ്പുറം രണ്ടാം ലോക യുദ്ധത്തെ തടയാൻ ഇതിനായില്ല. പിന്നെ ഐക്യരാഷ്ട്ര സംഘടന. സർവരാജ്യ സഖ്യത്തിന്റെ പിൻഗാമിയായി സ്ഥാപിക്കപ്പെട്ട സംഘടനയാണ് ഐക്യരാഷ്ട്ര സംഘടന. ഈ സംഘടന രൂപീകരിക്കപ്പെട്ടത് 1945-ൽ രണ്ടാം ലോക യുദ്ധം കഴിഞ്ഞ ഉടനെയാണ്. 51 രാജ്യങ്ങൾ ഐക്യരാഷ്ട്ര സംഘടന ചാർട്ടറിൽ ഒപ്പുവെച്ചതിലൂടെയാണ് UN സ്ഥാപിക്കപ്പെട്ടത്.
ഐക്യരാഷ്ട്ര സംഘടനയുടെ ലോഗോ ആണ് ലോക സമാധാനത്തെ സൂചിപ്പിക്കുന്ന ഒലിവിലകളാൽ ചുറ്റപ്പെട്ട ലോക ഭൂപടമാണ്. പിന്നെ ടോക്കിംഗ് ഷോപ്പോ? അതെ, യുഎന്നിൽ നിരവധി പ്രസംഗങ്ങളും സമ്മേളനങ്ങളും ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ച് പൊതുസഭയുടെ വാർഷിക സമ്മേളനത്തിൽ. ചർച്ചിൽ പറഞ്ഞതുപോലെ സംസാരം യുദ്ധത്തേക്കാൾ നല്ലതാണ്. പിന്നെ ലോകത്തെ എല്ലാ രാജ്യങ്ങൾക്കും ഒന്നിച്ചിരിക്കാൻ, യുദ്ധക്കളത്തിൽ പരസ്പരം മുറിവേൽപ്പിക്കുന്നതിന് പകരം വാക്കുകൾ കൊണ്ട് പോരടിക്കാൻ ഒരിടം നല്ലതല്ലേ? ഇത് ആരുടെ വാക്കുകളാണ്? ശശി തരൂരിന്റെ വാക്കുകളാണ്. 1941 ഓഗസ്റ്റിൽ American president Franklin D Roosevelt, British പ്രധാനമന്ത്രി വിൻസ്റ്റൺ എസ് ചർച്ചിൽ എന്നിവർ ചേർന്ന് അറ്റ്ലാന്റിക് ചാർട്ടർ ഒപ്പുവെച്ചു. പിന്നെ 1942 ജനുവരിയിൽ അച്ചുതണ്ട് ശക്തികൾക്കെതിരെ പോരാടിക്കൊണ്ടിരുന്ന 26 സഖ്യ രാഷ്ട്രങ്ങൾ അറ്റ്ലാന്റിക് ചാർട്ടറിനെ പിന്തുണയ്ക്കാനും ഐക്യരാഷ്ട്ര സംഘടനയുടെ പ്രഖ്യാപനത്തിൽ ഒപ്പുവെക്കാനും വാഷിങ്ടണിൽ ഒത്തുചേർന്നു. 1943 ഡിസംബറിൽ ത്രിശക്തി ടെഹ്റാൻ പ്രഖ്യാപനം നടന്നു. പിന്നെ 1945 ഫെബ്രുവരി മൂന്ന് പ്രമുഖരുടെ യാൾട്ട സമ്മേളനം നിർദ്ദിഷ്ട ലോക സംഘടനയെക്കുറിച്ച് അന്താരാഷ്ട്ര സമ്മേളനം വിളിക്കാൻ തീരുമാനിച്ചു. പിന്നെ ഏപ്രിൽ മെയ്യിൽ അന്തർദേശീയ സംഘടനയെക്കുറിച്ച് സാൻ മോസ്കോയിൽ 2 മാസം നീണ്ട ഐക്യരാഷ്ട്ര സമ്മേളനം നടന്നു. പിന്നെ 1945 ജൂൺ 26-ന് UN ചാർട്ടറിൽ 50 രാജ്യങ്ങൾ ഒപ്പുവെച്ചു. പിന്നെ ഒക്ടോബർ 15-ന് പോളണ്ട് ഒപ്പുവെച്ചു. അതോടെ ഐക്യരാഷ്ട്ര സംഘടനയ്ക്ക് 51 സ്ഥാപക അംഗങ്ങളായി മാറി. പിന്നെ 1945 ഒക്ടോബർ 24-ന് ഐക്യരാഷ്ട്ര സംഘടന സ്ഥാപിതമായി. ഒക്ടോബർ 24 ഐക്യരാഷ്ട്ര ദിനമായി ആചരിച്ചു. 1945 ഒക്ടോബർ 30-ന് ഇന്ത്യ ഐക്യരാഷ്ട്ര സംഘടനയുടെ അംഗമാവുന്നു. ഐക്യരാഷ്ട്ര സംഘടനയുടെ ലക്ഷ്യങ്ങളാണ് അടുത്തതായിട്ട് രാജ്യങ്ങൾക്കിടയിൽ സഹകരണം പ്രോത്സാഹിപ്പിക്കുക, അന്താരാഷ്ട്ര സംഘർഷങ്ങൾ തടയുക, യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ അതിൻ്റെ വ്യാപനം കുറയ്ക്കുക. 2011 ആയപ്പോഴേക്കും യുഎന്നിൽ അംഗരാജ്യങ്ങളുടെ എണ്ണം 193 ആയി.
ഐക്യരാഷ്ട്രസഭ സുരക്ഷാ സമിതിയിൽ സ്ഥിരാംഗങ്ങളുടെ എണ്ണം അഞ്ചാണ്. യുഎന്നിലെ സ്ഥിരാംഗങ്ങൾ America, Russia, UK, France, China തുടങ്ങിയ രാജ്യങ്ങളാണ്. സ്ഥിരാംഗങ്ങളെ തിരഞ്ഞെടുത്ത മാനദണ്ഡം. രണ്ടാം ലോകയുദ്ധം അവസാനിച്ചപ്പോൾ ലോകത്തിന്റെ ഏറ്റവും ശക്തരായ രാഷ്ട്രങ്ങളായി മാറി. പിന്നെ രണ്ടാം ലോകയുദ്ധ വിജയികളാണ്. പിന്നെ 2017-ലെ UN secretary ജനറലായ വ്യക്തിയാണ് ആന്റോണിയോ ഗുട്ടറസ്. അദ്ദേഹം പോർച്ചുഗലിന്റെ പ്രധാനമന്ത്രിയും അഭയാർത്ഥികൾക്കായുള്ള UN ഹൈക്കമ്മീഷണറുമായിരുന്നു. പിന്നെ പൊതുസഭയിലും സുരക്ഷാ സമിതിയിലും ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളാണ് യുദ്ധവും സമാധാനവും, അംഗരാജ്യങ്ങൾ തമ്മിലുള്ള ഭിന്നതകൾ തുടങ്ങിയവയാണ്. യുഎന്നിന്റെ പ്രധാന ഏജൻസികളാണ് അടുത്തായിട്ട് ലോകാരോഗ്യ സംഘടന, യുണൈറ്റഡ് നേഷൻസ് ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം, ഐക്യരാഷ്ട്ര സംഘടനാ മനുഷ്യാവകാശ കമ്മീഷൻ, അഭയാർത്ഥികൾക്കായുള്ള ഐക്യരാഷ്ട്ര High Commission, United Nations Children's Fund, United Nations Educational, Scientific and Cultural Organization തുടങ്ങിയവയാണ്.
അടുത്തത് UN secretary ജനറൽമാരാണ്. ട്രിഗ് ലീയാണ് ആദ്യമായിട്ട്. നോർവേ അഭിഭാഷകനും വിദേശകാര്യമന്ത്രിയും. കാശ്മീർ വിഷയത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വെടിനിർത്തലിന് ശ്രമിച്ചു. പിന്നെ കൊറിയൻ യുദ്ധം പെട്ടെന്ന് അവസാനിപ്പിക്കാൻ പരാജയപ്പെട്ടതിന്റെ പേരിൽ വിമർശിക്കപ്പെട്ടു. രണ്ടാമതും സ്ഥാനം നൽകുന്നതിനെ സോവിയറ്റ് യൂണിയൻ എതിർത്തു സ്ഥാനത്തുനിന്ന് രാജിവെച്ചു. പിന്നെ അടുത്തതായിട്ട് ഡാഗ് ഹമ്മാർഷോൾഡ്, സ്വീഡൻ സാമ്പത്തിക വിദഗ്ധനും അഭിഭാഷകനും. സൂയസ് കനാൽ തർക്കം തീർക്കാനും ആഫ്രിക്കൻ കോളനികളുടെ
സ്വാതന്ത്ര്യത്തിനു വേണ്ടി പ്രവർത്തിച്ചു. കോങ്കോ പ്രതിസന്ധി ഒത്തുതീർപ്പാക്കാനുള്ള ശ്രമങ്ങൾക്ക് 1961-ൽ മരണാനന്തര നൊബേൽ സമ്മാനം ലഭിച്ചു. ആഫ്രിക്കയിലെ അദ്ദേഹത്തിന്റെ ഇടപെടലിനെ സോവിയറ്റ് യൂണിയനും ഫ്രാൻസും വിമർശിച്ചു. പിന്നെ അടുത്തതായിട്ട് യു താന്റ്, ബർമ്മ അധ്യാപകനും നയതന്ത്രജ്ഞനും. ക്യൂബൻ മിസൈൽ പ്രതിസന്ധിയും കോങ്കോ പ്രതിസന്ധിയും പരിഹരിക്കാൻ ശ്രമിച്ചു. സൈപ്രസിൽ ഐക്യരാഷ്ട്ര സമാധാന പാലനസേനയെ സ്ഥാപിച്ചു. വിയറ്റ്നാം യുദ്ധകാലത്ത് അമേരിക്കയെ വിമർശിച്ചു. പിന്നെ അടുത്ത കൂർട്ട് വാൾഡ്ഹെയിം, ഓസ്ട്രിയൻ നയതന്ത്രജ്ഞനും വിദേശകാര്യമന്ത്രിയും. നമീബിയയിലെയും ലെബനനിലെയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിച്ചു. ബംഗ്ലാദേശിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. മൂന്നാം തവണ സ്ഥാനം വഹിക്കാനുള്ള ശ്രമം ചൈന തടഞ്ഞു. പിന്നെ അടുത്തതായിട്ട് കൊയലാണ്. ജാവിയർ പെജസ് ഡി കൊയൽ, പെറു അഭിഭാഷകനും നയതന്ത്രജ്ഞനും. സൈപ്രസ്, അഫ്ഗാനിസ്ഥാൻ, എൽ സാൽവദോർ എന്നിവിടങ്ങളിലെ സമാധാനത്തിന് വേണ്ടി പ്രവർത്തിച്ചു. ഫോക്ക്ലാൻഡ് യുദ്ധത്തിന് ശേഷം ബ്രിട്ടനും അർജന്റീനയും തമ്മിൽ ചർച്ചയ്ക്ക് മധ്യസ്ഥത വഹിച്ചു. നമീബിയയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി വാദിച്ചു. പിന്നെ അടുത്തതായിട്ട് ബോട്രസ് ഗാലി, ഈജിപ്ത് നയതന്ത്രജ്ഞൻ, നിയമവിദഗ്ധൻ, വിദേശകാര്യമന്ത്രി. An age for peace എന്ന റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു. മോസംബിക്കിൽ വിജയകരമായ UN നടപടി നടത്തി. ബോസ്നിയ, സൊമാലി, റുവാൻഡ എന്നിവിടങ്ങളിലെ UN പരാജയങ്ങളുടെ പേരിൽ വിമർശിക്കപ്പെട്ടു. പിന്നെ കോഫി അനാൻ, ഘാന UN ഉദ്യോഗസ്ഥൻ. എയ്ഡ്സ്, ക്ഷയം, മലേറിയ എന്നിവ ചെറുക്കുന്നതിനുള്ള ഗ്ലോബൽ ഫണ്ട് സ്ഥാപിച്ചു. ഇറാഖിലെ അമേരിക്കൻ നേതൃത്വത്തിലുള്ള അധിനിവേശം നിയമവിരുദ്ധമാണെന്ന് പ്രഖ്യാപിച്ചു. 2005-ൽ പീസ് ബിൽഡിംഗ് കമ്മീഷനും മനുഷ്യാവകാശ കൗൺസിലും സ്ഥാപിച്ചു. 2001-ൽ നൊബേൽ സമാധാന സമ്മാനം ലഭിച്ചു. പിന്നെ അടുത്തതായിട്ട് Ban Ki Moon, Republic of Korea നയതന്ത്രജ്ഞനും വിദേശകാര്യമന്ത്രിയും. 1971-ന് ശേഷം ഈ സ്ഥാനം വഹിക്കുന്ന ആദ്യ ഏഷ്യക്കാരനാണ്. കാലാവസ്ഥാ വ്യതിയാനത്തിന് ഊന്നൽ നൽകി. മില്ലേനിയം ഡെവലപ്മെന്റ് ഗോളുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. UN woman സ്ഥാപിക്കാൻ പ്രവർത്തിച്ചു. ആണവ നിരായുധീകരണത്തിനും സംഘർഷ പരിഹാരത്തിനും ഊന്നൽ നൽകി.
പിന്നെ ശീതയുദ്ധത്തിന് ശേഷമുള്ള ഐക്യരാഷ്ട്ര സംഘടനയുടെ നവീകരണം. UN രണ്ട് തരത്തിലുള്ള നവീകരണങ്ങളെ അഭിമുഖീകരിക്കുന്നു. സംഘടനകളുടെയും സംവിധാനങ്ങളുടെയും പ്രക്രിയകളുടെയും നവീകരണം, സംഘടനയുടെ അധികാരപരിധിയിൽ വരുന്ന വിഷയങ്ങളുടെ പുനരവലോകനം. സംവിധാനങ്ങളുടെയും പ്രക്രിയകളുടെയും നവീകരണം സംബന്ധിച്ച പ്രധാന വിഷയങ്ങളാണ് അടുത്ത. സംവിധാനങ്ങളുടെയും പ്രക്രിയകളുടെയും നവീകരണം സംബന്ധിച്ച പ്രധാന വിഷയങ്ങളാണ്. സുരക്ഷാ സമിതിയുടെ സ്ഥിര താൽക്കാലിക അംഗങ്ങളുടെ എണ്ണം കൂട്ടണം, UN സംഘടനയുടെ ബജറ്റ് നടപടികളിലും ഭരണത്തിലും മെച്ചപ്പെടുത്തൽ തുടങ്ങിയവയാണ്. സുരക്ഷാ സമിതിയിലെ സ്ഥിര താൽക്കാലിക അംഗങ്ങളുടെ എണ്ണം കൂട്ടണമെന്ന ആവശ്യം ഉയരാൻ കാരണം സമകാലിക ലോക രാഷ്ട്രീയത്തിന്റെ യാഥാർത്ഥ്യങ്ങൾ സംഘടനയുടെ ഘടനയിൽ കൂടുതൽ പ്രതിഫലിക്കുന്നതുകൊണ്ടാണ്. പ്രത്യേകിച്ച് ഏഷ്യ, ആഫ്രിക്ക, തെക്കേ അമേരിക്ക എന്നീ മേഖലകളിൽ നിന്നുള്ള അംഗത്വം ഉയർത്തണം എന്നതാണ് ആവശ്യം. പിന്നെ UNന്റെ ബജറ്റ് നടപടികളിലും ഭരണത്തിലും മെച്ചപ്പെടുത്താൻ ആവശ്യപ്പെടുന്ന രാജ്യങ്ങളാണ് അമേരിക്കയും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളുമാണ്. UNന്റെ അധികാരപരിധിയിൽ ഉൾപ്പെടുത്താനോ കൂടുതൽ മുൻഗണന കൊടുക്കാനോ ആഗ്രഹിക്കുന്ന വിഷയങ്ങളെ സംബന്ധിച്ച് രണ്ട് അഭിപ്രായങ്ങളാണ് വന്നത്. സമാധാന സുരക്ഷാ ദൗത്യങ്ങളിൽ UN കൂടുതൽ വലുതും ഫലപ്രദവുമായ പങ്ക് വഹിക്കണം. UNന്റെ പ്രവർത്തനം വികസനത്തിലും മനുഷ്യത്വപരമായ പ്രവൃത്തികളിലും വിദ്യാഭ്യാസം, പരിസ്ഥിതി, ജനസംഖ്യാ നിയന്ത്രണം, മനുഷ്യാവകാശങ്ങൾ, സാമൂഹികവും ലിംഗപരവുമായ ഊന്നൽ നൽകണം. 1945-ൽ രണ്ടാം ലോക യുദ്ധശേഷം UN സ്ഥാപിതമായപ്പോൾ അതിന്റെ പ്രവർത്തനങ്ങൾ യുദ്ധാനന്തര ലോകത്തിന്റെ യാഥാർത്ഥ്യങ്ങളെ പ്രതിഫലിക്കുന്നതായിരുന്നു. ശീതയുദ്ധശേഷം വന്ന മാറ്റങ്ങൾ. സോവിയറ്റ് യൂണിയൻ ശിഥിലമായി US ഏറ്റവും വലിയ ശക്തിയായി മാറി. അമേരിക്കയും സോവിയറ്റ് യൂണിയന്റെ പിൻഗാമിയായ റഷ്യയും തമ്മിലുള്ള ബന്ധം കൂടുതൽ സഹകരണാത്മകമായി. ചൈന അതിവേഗം വളരുന്ന വൻ ശക്തിയായി വേഗം വളർന്നുകൊണ്ടിരുന്നു. ഏഷ്യയിലെ സമ്പദ് വ്യവസ്ഥകൾ മുമ്പില്ലാത്ത തോൽവിയില്ലാതെ വളർന്നുകൊണ്ടിരുന്നു. പിന്നെ ശീതയുദ്ധം അവസാനിച്ചത് 1989-ലാണ്. പിന്നെ ഘടനകളുടെയും പ്രക്രിയകളുടെയും പരിഷ്കരണം. ഐക്യരാഷ്ട്ര സുരക്ഷാ സമിതി പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് 1992-ൽ ഐക്യരാഷ്ട്ര പൊതുസഭ പാസാക്കിയ പ്രമേയത്തിലെ മൂന്ന് പരാതികളാണ്. അടുത്തത് സുരക്ഷാ സമിതി സമകാലിക രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നില്ല. അതിന്റെ തീരുമാനങ്ങൾ പാശ്ചാത്യ മൂല്യങ്ങളെയും താൽപ്പര്യങ്ങളെയും പ്രതിഫലിക്കുന്നതും ഏതാനും ചില ശക്തികളാൽ നിയന്ത്രിക്കപ്പെടുന്നതുമാണ്. അതിൽ തുല്യ പ്രാധാന്യമില്ല. പിന്നെ ഐക്യരാഷ്ട്ര സംഘടന പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് സെക്രട്ടറി ജനറൽ കോഫി അന്നൻ ഒരു അന്വേഷണത്തിന് മുൻകൈയെടുത്തത് 1997 ജനുവരി 1-നാണ്. ഈ അന്വേഷണ ശേഷം പിന്നീടുള്ള വർഷങ്ങളിൽ സുരക്ഷാ സമിതിയിലെ സ്ഥിര താൽക്കാലിക അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതു സംബന്ധിച്ച് ഉയർന്നുവന്ന മാനദണ്ഡങ്ങൾ അനുസരിച്ച് ഒരു പുതിയ അംഗം പ്രധാനപ്പെട്ട ഒരു സാമ്പത്തിക ശക്തിയായിരിക്കണം, മുഖ്യ സൈനിക ശക്തിയായിരിക്കണം തുടങ്ങിയവയാണ്.
പിന്നെ സുരക്ഷാ സമിതിയിലെ സ്ഥിരാംഗങ്ങൾക്കുള്ള സവിശേഷത വീറ്റോ അധികാരമാണ്. വീറ്റോ അധികാരം എന്നാൽ എന്താണെന്നാണ് അടുത്തായിട്ട് പറയുന്നത്. സുരക്ഷാ സമിതിയിൽ തീരുമാനങ്ങൾ എടുക്കുന്നത് വോട്ടെടുപ്പ് വഴിയാണ്. എല്ലാ അംഗങ്ങൾക്കും ഒരു വോട്ട് വീതമാണ് ഉള്ളതെങ്കിലും മറ്റെല്ലാ സ്ഥിരാംഗങ്ങളും താൽക്കാലിക അംഗങ്ങളും ഒരു വിഷയത്തിന് അനുകൂലമായി വോട്ട് ചെയ്താലും ഒരു സ്ഥിരാംഗത്തിന് അതിന്റെ നിഷേധ വോട്ട് ചെയ്യാനും ആ തീരുമാനത്തെ തന്നെ തടയാനും കഴിയും. ഈ നിഷേധ വോട്ടിനെയാണ് വീറ്റോ എന്ന് വിളിക്കുന്നത്. പിന്നെ താൽക്കാലിക അംഗങ്ങളുടെ കാലാവധി എന്ന് വെച്ചാൽ 2 വർഷമാണ്. ലോകത്തിലെ എല്ലാ ഭൂഖണ്ഡങ്ങൾക്കും പ്രാതിനിധ്യം ലഭിക്കുന്ന രീതിയിലാണ് താൽക്കാലിക അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. യുഎന്നിന്റെ 60-ാം വാർഷികം ആഘോഷിച്ചത് 2005 സെപ്റ്റംബറിലാണ്. പിന്നെ ഐക്യരാഷ്ട്ര സംഘടനയുടെ അധികാര പരിധിയാണ്. സ്ഥിരാംഗങ്ങളുടെ വീറ്റോ അധികാരത്തിന്റെ വിനിയോഗം 18 ഡിസംബർ 2017 വരെയാണ്. യുഎൻ അതിന്റെ 60-ാം വാർഷികത്തിൽ എടുത്ത തീരുമാനങ്ങളാണ് അടുത്തായിട്ട്. ഒരു സമാധാന സ്ഥാപന കമ്മീഷന്റെ രൂപീകരണം, ദേശീയ ഭരണകൂടങ്ങൾ തങ്ങളുടെ പൗരന്മാരെ അതിക്രമങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ടാൽ അതിന്റെ ഉത്തരവാദിത്വം അന്താരാഷ്ട്ര സമൂഹം ഏറ്റെടുക്കും തുടങ്ങിയവയാണ്. പിന്നെ ഇന്ത്യയും ഐക്യരാഷ്ട്ര സംഘടനയുടെ പരിഷ്കരണങ്ങളുമാണ്. മാറുന്ന ലോകത്ത് പുതുജീവൻ നൽകപ്പെട്ടതും കൂടുതൽ ശക്തിപ്പെടുത്തിയതുമായ യുഎൻ ആവശ്യമാണെന്ന് ഇന്ത്യ വിശ്വസിക്കുന്നു. പിന്നെ സുരക്ഷാ സമിതിയുടെ അംഗബലം 11-ൽ നിന്നും 15-ലേക്ക് വിപുലീകരിച്ചത് 1965-ലാണ്. എന്നാൽ സ്ഥിരാംഗങ്ങൾക്ക് എണ്ണത്തിൽ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. പിന്നെ സുരക്ഷാ സമിതിയിലെ സ്ഥിരാംഗമാകുന്നതിൽ നിന്ന് ഇന്ത്യയെ മറ്റു രാജ്യങ്ങൾ എതിർക്കുന്നതിനുള്ള കാരണങ്ങളാണ് അടുത്തതായിട്ട്. ചില രാജ്യങ്ങൾ ഇന്ത്യയുടെ ആണവായുധ ശേഷിയെക്കുറിച്ച് ആശങ്കപ്പെടുന്നു. പാകിസ്ഥാനുമായുള്ള തർക്കങ്ങൾ സ്ഥിര അംഗമെന്ന നിലയിൽ ഫലപ്രദമായി പ്രവർത്തിക്കുന്നതിൽ നിന്ന് ഇന്ത്യയെ തടയുമെന്ന് ചില രാജ്യങ്ങൾ വിശ്വസിക്കുന്നു. പിന്നെ ചിലരാകട്ടെ ഇന്ത്യയെ ഉൾപ്പെടുത്തിയാൽ തങ്ങൾ എതിർക്കുന്ന ബ്രസീൽ, ജർമ്മനി, ജപ്പാൻ, ഒരുപക്ഷേ ദക്ഷിണാഫ്രിക്കയെ പോലും ഉൾപ്പെടുത്തേണ്ടി വരുമെന്ന് വിചാരിക്കുന്നു. നിലവിലുള്ള ഘടനയിൽ ഏതൊക്കെ ഭൂഖണ്ഡങ്ങൾക്കാണ് സുരക്ഷാ സമിതിയിൽ പ്രാതിനിധ്യമില്ലാത്തത്? ആഫ്രിക്ക, തെക്കേ അമേരിക്ക തുടങ്ങിയ ഭൂഖണ്ഡങ്ങൾക്കാണ്. അടുത്തതായിട്ട് അന്താരാഷ്ട്ര നാണയനിധിയാണ്. അന്തർദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന ധനകാര്യ സ്ഥാപനങ്ങളുടെയും ചട്ടങ്ങളുടെയും മേൽനോട്ടം വഹിക്കുന്ന അന്തർദേശീയ സംഘടനയാണ്. IMFൽ 189 അംഗരാജ്യങ്ങളാണ് ഉള്ളത്. പിന്നെ എന്നാൽ ഈ രാജ്യങ്ങൾക്കെല്ലാം തുല്യമായ അധികാരമില്ല. പിന്നെ G7 രാജ്യങ്ങളായ America, Germany, France, UK, Italy, Canada എന്നിവയ്ക്ക് 41.29% വോട്ടുകളാണുള്ളത്. ചൈനയിൽ ഇന്ത്യ, റഷ്യ, സൗദി അറേബ്യ എന്നിവയാണ് മറ്റ് പ്രധാന അംഗങ്ങൾ. പിന്നെ ലോക ബാങ്കാണ് അടുത്തതായിട്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ഇടെ 1944-ലാണ് ലോക കമ്മീഷൻ
ലോക കമ്മിറ്റി രൂപീകരിക്കപ്പെട്ടത് വികസ്വര രാജ്യങ്ങളെ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. പിന്നെ മനുഷ്യവികസനം, കൃഷിയുടെ ഗ്രാമീണ വികസനവും ഗ്രാമീണ പരിസ്ഥിതി സംരക്ഷണം, നിയന്ത്രണം, നിയന്ത്രണങ്ങൾ, മലിനീകരണ നിയന്ത്രണം, നിയന്ത്രണങ്ങൾ സ്ഥാപിക്കലും നടപ്പാക്കലും, അടിസ്ഥാന സൗകര്യങ്ങൾ, ഭരണം, ചെറുക്കൽ, നിയമ സ്ഥാപനങ്ങളുടെ വികസനം എന്നിവയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. അംഗരാഷ്ട്രങ്ങൾക്ക് വായ്പയും സഹായധനങ്ങളും നൽകുന്നു. പിന്നെ ഇപ്രകാരം വികസ്വര രാജ്യങ്ങളുടെ സാമ്പത്തിക നയങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്തുന്നു. ദരിദ്ര രാജ്യങ്ങളുടെ സാമ്പത്തിക നയങ്ങളിൽ വലിയ സ്വാധീനമാണ് ചെലുത്തുന്നത്. പിന്നെ ദരിദ്ര രാജ്യങ്ങളുടെ സാമ്പത്തിക പദ്ധതികൾ രൂപീകരിക്കുന്നു. പിന്നെ സ്വതന്ത്ര മാർക്കറ്റ് പരിഷ്കരണങ്ങൾ നടപ്പാക്കാൻ രാഷ്ട്രങ്ങളെ വായ്പകളുടെ കാര്യത്തിൽ കനത്ത നിബന്ധനകൾ ഏർപ്പെടുത്തുന്നു എന്ന ആരോപണം ലോകബാങ്കിന് എതിരായുണ്ട്. പിന്നെ അടുത്ത അന്തർദേശീയ ആണവോർജ ഏജൻസിയാണ്. ഈ ഒരു ഏജൻസി 1957-ലാണ് സ്ഥാപിതമായത്. അമേരിക്കൻ പ്രസിഡന്റ് ഡ്വൈറ്റ് വാൾഡോ ഐസൻ ഫോവറുടെ ആണവോർജ സമാധാനത്തിന് നിർദ്ദേശം നടപ്പിലാക്കാനാണ് ഇത് നിലവിൽ വന്നത്. ആണവ ഊർജത്തിന്റെ സമാധാനപരമായ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുകയും സൈനിക ക്ഷേമത്തിനുള്ള ഉപയോഗം തടയലുമാണ് ഇതിന്റെ ലക്ഷ്യം. പിന്നെ IAEA സംഘം ലോകമെമ്പാടുമുള്ള ആണവ സംവിധാനങ്ങൾ പതിവായി പരിശോധിക്കുകയും സാധാരണ റിയാക്ടറുകൾ സൈനിക ലക്ഷ്യത്തിന് ഉപയോഗിക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ആംനസ്റ്റി ഇന്റർനാഷണൽ ലോകത്തെ എല്ലായിടത്തും മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി പ്രചരണം നടത്തുന്ന ഒരു സർക്കാരിതര സംഘടനയാണിത്. ആഗോള മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന എല്ലാ മനുഷ്യാവകാശങ്ങളെയും മാനിക്കുന്നതിനെ അത് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പിന്നെ മനുഷ്യാവകാശങ്ങളെല്ലാം അവിഭാജിതവും പരസ്പര ബന്ധിതവുമാണെന്ന് അത് വിശ്വസിക്കുന്നു. പിന്നെ മനുഷ്യാവകാശം സംബന്ധിച്ച റിപ്പോർട്ടുകൾ തയ്യാറാക്കുകയും പ്രസിദ്ധീകരിക്കുകയും ചെയ്യുന്നു. മനുഷ്യാവകാശ ഗവേഷണത്തിലും മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിലും ഈ റിപ്പോർട്ടുകൾ പ്രധാന പങ്ക് വഹിക്കുന്നു. പിന്നെ ലോകാരോഗ്യ സംഘടനയാണ്. ലോക വ്യാപാരവുമായി ബന്ധപ്പെട്ട ചട്ടങ്ങൾ നിർമ്മിക്കുന്ന ഒരു അന്തർദേശീയ സംഘടനയാണ് ഇത്. രണ്ടാം ലോക യുദ്ധാനന്തരം സ്ഥാപിതമായ General Agreement on Trade and താരിഫിന്റെ പിന്തുടർച്ചയായി 1995-ലാണ് ഇത് സ്ഥാപിതമായത്. അതിൽ 164 അംഗങ്ങളാണുള്ളത്. പിന്നെ എല്ലാ തീരുമാനങ്ങളും ഏകകണ്ഠമായാണ് എടുക്കുന്നത്. പക്ഷേ അമേരിക്ക, യൂറോപ്യൻ യൂണിയൻ, ജപ്പാൻ തുടങ്ങിയ വൻ സാമ്പത്തിക ശക്തികൾ തങ്ങളുടെ താൽപ്പര്യങ്ങൾക്കനുസരിച്ച് വ്യാപാര നിയമങ്ങൾ നിർമ്മിക്കുന്നതിന് ലോക വ്യാപാര സംഘടനയെ ഉപയോഗപ്പെടുത്തി. സുതാര്യമല്ലാത്ത നടപടിക്രമങ്ങളെയും വൻ ശക്തികളാൽ തങ്ങൾ പിന്തള്ളപ്പെടുന്നതിനെയും കുറിച്ച് വികസ്വര രാജ്യങ്ങൾ മിക്കപ്പോഴും പരാതി ഉന്നയിക്കാറുണ്ട്. പിന്നെ അടുത്ത ഹ്യൂമൻ റൈറ്റ്സ് വാച്ചാണ്. ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് എന്നത് മനുഷ്യാവകാശ ഗവേഷണത്തിലും അവകാശങ്ങൾ ഉന്നയിക്കുന്നതിലും ഏർപ്പെട്ടിരിക്കുന്ന മറ്റൊരു സർക്കാരിതര അന്തർദേശീയ സംഘടനയാണ്. അമേരിക്കയിലെ ഏറ്റവും വലിയ മനുഷ്യാവകാശ സംഘടനയാണിത്. പിന്നെ മനുഷ്യാവകാശ ധ്വംസനങ്ങളിലേക്ക് അത് ആഗോള മാധ്യമ ശ്രദ്ധ ആകർഷിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട മനുഷ്യാവകാശ വിഷയങ്ങളിൽ അന്തർദേശീയ സഖ്യങ്ങൾ ഉണ്ടാക്കാനും അത് സാധ്യമാക്കാനും ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിന് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ സ്ഥാപനം കുഴിബോംബ് നിരോധനത്തിനുള്ള പ്രചരണം, ബാലസൈനിക വൃത്തിക്കെതിരായുള്ള പ്രചാരണം എന്നിവ ഉദാഹരണങ്ങളാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിലുള്ളത്.